ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യു പിയിൽ നിന്നൊരു വാർത്തയുണ്ടായിരുന്നു. മതനിരപേക്ഷ മനസ്സുള്ളവരെയും മതേതര കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നവരെയും ഒക്കെ ഏറെ സങ്കടപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു അത്. അവിടെ ഒരു ഹൗസിംഗ് കോളനിയിൽ ഏകദേശം അഞ്ഞൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ ഒരു ലേഡി ഡോക്ടർ, മുസ്ലിമായിട്ടുള്ള ഒരു യുവതിയായിട്ടുള്ള ലേഡി ഡോക്ടർ തന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായിട്ടുള്ള ഡോക്ടർ അശോകിൽ നിന്നും അദ്ദേഹത്തിന്റെ വീടും സ്ഥലവും ന്യായമായ വില കൊടുത്ത് വാങ്ങുകയുണ്ടായി. പക്ഷേ ഇവരവിടെ ആ സ്ഥലം വീടും വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ബാക്കിയുള്ള ഹിന്ദുക്കളായിട്ടുള്ള ആളുകളൊക്കെ അവിടെ വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. നമുക്കവരെ ഹിന്ദുക്കളെന്ന് വിളിക്കാൻ കഴിയില്ല, സംഘപരിവാറുകാരോ അതല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധരോ ആയിട്ടുള്ള ആളുകളാണ് ഈ പറയപ്പെട്ട രീതിയിൽ അവിടെ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അവിടെ താമസിക്കുന്ന ഏതാണ്ട് അഞ്ഞൂറോളം വരുന്ന മുഴുവൻ ഫാമിലികളും ഇവർക്കെതിരെ സമരവുമായി രംഗത്ത് വരികയായിരുന്നു. ഒരു കാരണവശാലും മുസ്ലിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ലെന്നും ഇത് മുസ്ലിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല എന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ വലിയ രീതിയിലുള്ള സമരം സംഘടിപ്പിച്ചത്. ആ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള പല്ലവി എന്ന സംഘിണിയായ സ്ത്രീ പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരു മതക്കാരോടും പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് ഒരു തരത്തിലുള്ള വിരോധമോ ഒരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. പക്ഷെ മുസ്ലിങ്ങൾ ഇവിടെ താമസത്തിന് വന്നാൽ ഇവിടുത്തെ സിസ്റ്റം മാറും, അല്ലെങ്കിൽ ഇവിടുത്തെ രീതികളൊക്കെ മാറും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊക്കെ ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ടി വരും എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. ഏതായാലും ആ വാർത്ത നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇന്ന് ആ വാർത്തയെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മതനിരപേക്ഷ കാഴ്ചപ്പാടുള്ളവർക്കും മതേതരമായി ചിന്തിക്കുന്നവർക്കും ഏറെ സങ്കടവും നിരാശയും നൽകുന്ന വാർത്തയായിരുന്നു അത്. അത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഹിന്ദുത്വവാദികൾക്കും സംഘികൾക്കും ഏറെ സന്തോഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് ആ വാർത്ത ചേഞ്ച് ആയിരിക്കുകയാണ്. മുസ്ലിമായ ആ ലേഡി ഡോക്ടർ വാങ്ങിയ ആ വീടും സ്ഥലവും അവരുപേക്ഷിച്ചു, അവരവിടുന്ന് പോവുകയും ചെയ്തു. ഇത്തരം നിരാശാജനകമായ വാർത്തകൾ പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്, നമ്മുടെ രാജ്യം പഴയതുപോലെയല്ല. ഇന്ത്യയിൽ ഏതൊരു പൗരനും അയാൾക്ക് ഇഷ്ടമുള്ള ഇന്ത്യയിൽ ഏതൊരു പ്രദേശത്ത് പോയും അല്ലെങ്കിൽ ഏതൊരു നാട്ടിൽ പോയും അയാൾക്ക് സ്ഥലം വാങ്ങാമെന്നും വീട് വെക്കാമെന്നും അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ട ബിസിനസ്സുകൾ, കച്ചവടങ്ങളൊക്കെ നടത്താമെന്ന് പറയുന്നത് പഴയ കഥയാണ്, പഴയ കാലമാണ്. ഏകദേശം രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള കഥകളാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ എവിടെയും എല്ലാവർക്കും പോയി വീടും സ്ഥലവും ഒന്നും വാങ്ങാൻ കഴിയില്ല. ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് സംഘപരിവാറിന് ഭരണപരമായും മറ്റും സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊന്നും മുസ്ലിങ്ങൾക്ക് സ്വതന്ത്രമായി അവിടെ പോയി ബിസിനസ് ചെയ്യാനോ അതല്ലെങ്കിൽ അവിടെ പോയി വീട് വാങ്ങി താമസിക്കാനോ അതല്ലെങ്കിൽ അതുവഴിയൊക്കെ യാത്ര പോകാനോ വലിയ വെല്ലുവിളികൾ നേരിടുന്ന കാലമാണ്. എന്നിട്ടും സംഘപരിവാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, തീവ്ര ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മുസ്ലിം വിരുദ്ധർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ, സ്വതന്ത്രമായി ജീവിക്കാൻ, സമാധാനമായി ജീവിക്കാൻ, സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം, ഏറ്റവും ഉതകുന്ന സ്ഥലം അത് ഇന്ത്യയാണ് എന്ന രീതിയിലാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുനിൽ വാടയാർ എന്ന് പറയുന്ന ഒരു സംഘപരിവാറുകാരൻ അദ്ദേഹത്തിന്റെ ചാനലിൽ ഈ വിഷയം ചർച്ചയാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഈ മുറാദാബാദിലുണ്ടായ വിഷയം നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കുകയാണ്, വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതിന്റെ കാരണം നമ്മുടെ രാജ്യത്ത് കാണുന്ന ഇസ്ലാമോഫോബിയ അല്ല. അങ്ങനെ ഒരു കാര്യം ഈ വിഷയവുമായി അതിനൊരു ബന്ധവുമില്ല. മറിച്ച് ഇത് ഒരു വിഭാഗം ഹിന്ദുക്കളുടെ ആശങ്കയാണ്. അവർക്ക് വല്ലാത്ത ഭയമുണ്ട്. അവരുടെ അയൽപ്പക്കത്ത് ജീവിക്കാൻ വരുന്നത്, താമസിക്കാൻ വരുന്നത് ഒരു മുസ്ലിം ആണെങ്കിൽ, ഒരു മുസ്ലിം ഫാമിലി ആണെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം മാറുമോ എന്നവർക്ക് ഭയമുണ്ട്. അവരുടെ ജീവിത രീതികൾ മാറുമോ എന്ന് ഭയമുണ്ട്. അവരുടെ സമാധാനപരമായ അന്തരീക്ഷം കലുഷിതമാകുമോ എന്നവർക്ക് ഭയമുണ്ട് എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ ന്യായമായും സംശയിക്കുന്നുണ്ട്. അത് അവരുടെ സംശയമല്ല, അവരുടെ അനുഭവങ്ങളാണ്. അതുകൊണ്ട് ഇതിനെ ഇസ്ലാമോഫോബിയ എന്ന് വിളിക്കാൻ പറ്റില്ല. തുടർന്ന് അയാൾ പറയുന്നത്, ഈ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ അവരും നമ്മുടെ സഹോദരങ്ങളാണ്. ജമാലും ജമീലയും റംലത്തും ഷുക്കൂറും അബ്ദുറഹ്മാനും റസാഖും എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മൾ അവരോടൊപ്പം യാത്രകൾ ചെയ്യുന്നവരാണ്, അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നവരാണ്, അവരോടൊപ്പം ഉറങ്ങുന്നവരാണ്. അവരുമായി എല്ലാ രീതിയിലും പല രീതിയിലും നമ്മൾ സഹകരിക്കുന്നതാണ്. അതുകൊണ്ട് അവരൊക്കെ നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ പക്ഷെയാണ് പ്രശ്നം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുറാദാബാദിൽ ആ സമരത്തിന് നേതൃത്വം കൊടുത്ത പല്ലവി എന്ന് പറയുന്ന സ്ത്രീ, അവരും പറയുന്നത് ഞങ്ങൾക്ക് മുസ്ലിങ്ങളുമായിട്ടൊരു പ്രശ്നവുമില്ല, മുസ്ലിങ്ങളുമായി ഏതെങ്കിലും തരത്തിലുള്ള ശത്രുതയില്ല, പക്ഷെ മുസ്ലിങ്ങൾ ഇവിടെ താമസത്തിന് വന്നാൽ ഇവിടുത്തെ സിസ്റ്റം മാറും. ഇതേ പക്ഷെ തന്നെയാണ് ഈ ചർച്ചയിലുടനീളം സുനിലും ഇടയ്ക്കിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ വലിയ കുഴപ്പക്കാരാണ്, വലിയ പ്രശ്നക്കാരാണ് എന്ന് കാണിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കാൻ സുനിൽ പൊക്കിക്കൊണ്ടുവരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായി മുസ്ലിങ്ങൾ മുണ്ടെടുക്കുന്നത് ഇടത് ഭാഗത്തേക്കാണ്. അവരെന്തുകൊണ്ടാണ് നമ്മളെപ്പോലെ വലത് ഭാഗത്തേക്ക് മുണ്ടെടുക്കാത്തത്? ഭക്ഷണം കഴിക്കുമ്പോൾ അവർ ബിസ്മി ചൊല്ലിയാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്താണ് അതിന്റെ ആവശ്യം? അവർ കഴിക്കുന്നതൊക്കെ ഹലാലാണ്. എന്തിനാണ് അവരിങ്ങനെ ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്? അതുപോലെ തന്നെ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ പോലും അവർക്ക് പ്രത്യേകമായ നിയമങ്ങളുണ്ട്. എന്തിനാണ് ആ സമയത്ത് നിയമങ്ങൾ പാലിക്കുന്നത്? ഇനി അതെല്ലാം പോട്ടെ, അവർക്ക് ആരാധനാ കാര്യങ്ങളിൽ മുസ്ലിങ്ങൾ കാണിക്കുന്ന കടുംപിടുത്തം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെയൊക്കെ നമ്മളിൽ നിന്നൊക്കെ അകന്നകന്ന് പോവുകയാണ് മുസ്ലിങ്ങൾ. അവർ പലതരത്തിലുള്ള കടുംപിടുത്തങ്ങളും പലതരത്തിലുള്ള സ്ട്രിക്റ്റായ സമീപനങ്ങളും ഒക്കെ വെച്ചിട്ട് മതപരമായ അവരുടെ ജീവിതത്തിൽ വിശ്വാസപരമായ കാര്യങ്ങളിൽ അവർ കാണിക്കുന്ന ഈ സ്ട്രിക്റ്റായിട്ടുള്ള സമീപനങ്ങൾ കാരണം അവർ നമ്മളിൽ നിന്നും അകന്നകന്ന് പോകുകയാണ്. അവർ നമ്മുടെ സഹോദരങ്ങളാണ്, അവർ നമ്മുടെ സുഹൃത്തുക്കളാണ്, അവർ നമ്മളുമായി ഒരുമിച്ച് കഴിയേണ്ടവരാണ്, നമ്മളുമായി ഐക്യത്തിൽ നിൽക്കേണ്ടവരാണ്, നമ്മളുമായി സ്നേഹിച്ചു പോകേണ്ടവരാണ്. അവരോട് നമുക്കെല്ലാവർക്കും സ്നേഹമാണ്, ബഹുമാനമാണ്. പക്ഷേ അവർ പ്രശ്നക്കാരാണ്. പ്രിയപ്പെട്ട സുനിലെ, ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, ഒരാൾ ഒരു മതവിശ്വാസിയായി കഴിഞ്ഞാൽ പിന്നെ അയാൾ ആ മതത്തിന്റെ വിശ്വാസങ്ങൾ അനുസരിച്ച് ജീവിക്കണ്ടേ? ഒരു പാർട്ടിയിൽ ഒരാൾ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സംഘടനയിൽ ഒരാൾ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ ആ പാർട്ടിക്കും ആ സംഘടനകൾക്കും പലതരത്തിലുള്ള നിയമങ്ങളില്ലേ? ആ നിയമങ്ങൾ പാലിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവരെല്ലാവരും ആ സംഘടനയിൽ അംഗത്വം എടുക്കുന്നത്, ആ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത്? അത്തരത്തിൽ കടുത്ത നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉള്ള ഒരു മതമാണ് ഇസ്ലാം മതം.
ആ നിയമങ്ങളും നിയന്ത്രണങ്ങളും അംഗീകരിക്കുന്നവർക്ക് മാത്രമേ ആ മതത്തിൽ സ്ഥാനമുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രം ആ മതത്തിലേക്ക് വന്നാൽ മതി എന്നുള്ളതാണ് ആ മതത്തിന്റെ ഒരു നിബന്ധന. ഇടത്തോട്ട് മുണ്ടെടുക്കുക എന്നുള്ളതും ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചെല്ലുക എന്നുള്ളതും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ അതിൻ്റെതായ നിയമങ്ങൾ പാലിക്കുന്നതുമെല്ലാം ആ മതം അവരോട് ആവശ്യപ്പെട്ടതാണ്, മതം അവരോട് കൽപ്പിച്ചതാണ്. അതുകൊണ്ടാണല്ലോ അവരതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ടാണല്ലോ അവർ ആ മതവിശ്വാസത്തിന്റെ ഭാഗമായത്. താങ്കൾ വിശ്വസിക്കുന്ന മതത്തിൽ അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിയമങ്ങളോ ഇല്ലാത്തതിന്റെ പേരിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ അസ്വസ്ഥരാവുന്നില്ലല്ലോ. താങ്കൾ എന്തുകൊണ്ട് നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നില്ല എന്ന് താങ്കളെക്കുറിച്ച് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ആശങ്കയില്ലല്ലോ. അല്ലെങ്കിൽ മറ്റ് ഹൈന്ദവ മതക്കാരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് ആശങ്കയില്ലല്ലോ. താങ്കൾ മതപരമായ വിഷയങ്ങളിൽ കടുംപിടുത്തം കാണിക്കുന്നില്ല, കൃത്യമായി ക്ഷേത്രത്തിൽ പോകുന്നില്ല, ആത്മീയ ചൈതന്യമുള്ള ഒരു ജീവിതം നിങ്ങൾ വെച്ച് പുലർത്തുന്നില്ല, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഒരു സമീപനം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗത്തില്ല എന്ന് ഇവിടുത്തെ ഏതെങ്കിലും ഒരു മുസ്ലിമോ മുസ്ലിം സംഘടനകളോ ആ രീതിയിൽ നിങ്ങളോട് പെരുമാറുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നവന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള ആശങ്ക? ഒരാൾ അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ നിസ്കരിക്കുന്നത് കൊണ്ടോ, അയാളെ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത് കൊണ്ടോ, അയാളെ ബിസ്മി ചൊല്ലി ആഹാരം കഴിക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ അയാൾ ആർക്കെങ്കിലും ദാനം ചെയ്യുന്നത് കൊണ്ടോ, അയാൾ മക്കത്ത് പോയി ഹജ്ജ് ചെയ്യുന്നത് കൊണ്ടോ, റമളാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്നത് കൊണ്ടോ സുനിലിനെ പോലെയുള്ള ആളുകൾ അസ്വസ്ഥരാവേണ്ട കാര്യമെന്താണ്? ഇതിനെയാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുക. മുറാദാബാദിലെ ഈ സംഭവം വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ട് വാർത്തകൾ കൊടുത്തിരുന്ന സംഘപരിവാറിന്റെ ഒരു പത്രത്തിൽ കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത കൂടി ഞാൻ കാണാനിടയായി. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: യൂറോപ്പിൽ ശക്തമായ ഇസ്ലാമിക വൽക്കരണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു വിവരക്കേടാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നതെന്ന്. ഇസ്ലാമിക വൽക്കരണം. ആരാണ് യൂറോപ്പിൽ ഇസ്ലാമിക വൽക്കരണം നടത്തുന്നത്? അതൊരു പ്രഖ്യാപിത നയമായി എടുത്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളെല്ലാം പിടിച്ച് ഇസ്ലാമാക്കുന്ന ഒരു പരിപാടി അവിടെ എവിടെയും നമ്മൾ കാണാറില്ലല്ലോ. പക്ഷെ ഇതിനകത്ത് വേറൊരു രസം എന്താന്ന് വെച്ചാൽ, കുറച്ചു കാലം മുമ്പ് വരെ നമ്മുടെ നാട്ടിലെ സംഘപരിവാറും പ്രത്യേകിച്ച് ഈ യുക്തിവാദികളെന്ന് പറയുന്ന ആരിഫിനെ പോലെയുള്ള യഥാർത്ഥ സംഘികളും ഒക്കെ ഇക്കാലം വരെയും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് യൂറോപ്പിൽ ഒരു തരത്തിലുള്ള ഇസ്ലാമിക മുന്നേറ്റങ്ങളും ഇല്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ വാർത്ത അനുസരിച്ച്, സംഘപരിവാർ പത്രങ്ങളിൽ പോലും വന്ന വാർത്ത അനുസരിച്ച് വലിയ രീതിയിലുള്ള ഇസ്ലാമിക മുന്നേറ്റമാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ബ്രിട്ടനിലും കാനഡയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രിട്ടനിൽ ജനിച്ച ഏതാണ്ട് എണ്ണായിരത്തോളം വരുന്ന കുട്ടികളിൽ നാലായിരത്തോളം കുട്ടികളുടെ പേരും മുഹമ്മദ് എന്നാണ്, അല്ലെങ്കിൽ മുഹമ്മദ് എന്ന പേരുമായി ബന്ധപ്പെടുത്തിയുള്ള പേരുകളാണ്. ബാക്കിയുള്ള നാലായിരം കുട്ടികൾക്ക് അവിടുത്തെ ജനപ്രിയ പേരുകളായിട്ടുള്ള നോഹ, ഒലിവർ എന്നീ പേരുകളാണ് കുട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് വരെ കുട്ടികൾക്ക് നൽകാൻ മാതാപിതാക്കൾ പ്രധാനമായും തിരഞ്ഞെടുക്കുന്ന പേരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളായിരുന്നു നോഹ, ഒലിവർ തുടങ്ങിയ പേരുകൾ. രണ്ടായിരത്തി പതിനാറ് വരെ ബ്രിട്ടനിൽ മുഹമ്മദ് എന്ന പേര് പത്താം സ്ഥാനത്തായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ക്രമാതീതമായി ഉയർന്നുയർന്നു ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കാനഡയിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിൽ ഏതാണ്ട് എട്ടോളം പ്രസിദ്ധമായിട്ടുള്ള ക്രൈസ്തവ ദേവാലയങ്ങളാണ് മുസ്ലിം മസ്ജിദുകളായി രൂപം മാറിയത്. കാനഡ ഭരിക്കുന്നത് മുസ്ലിങ്ങളല്ല, കാനഡയിലെ നിയമം ശരീഅത്തുമല്ല. പിന്നെ എങ്ങനെയാണ് അവിടുത്തെ ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ മുസ്ലിം പള്ളികളായി മാറുന്നത്? നമ്മുടെ നാട്ടിലെ സംഘപരിവാറുകാരും ആരിഫിനെ പോലെയുള്ള അഭിനവ യുക്തിവാദികളും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണ്, ഇസ്ലാം അക്രമങ്ങളിലൂടെ കടന്നു വന്ന മതമാണ്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കാനഡ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ, അതും പ്രസിദ്ധമായ ദേവാലയങ്ങളൊക്കെ മുസ്ലിം പള്ളികളായി രൂപം മാറുന്നത്? ജനങ്ങളൊക്കെ സ്ഥായിയായ ഒരു ആത്മീയ അന്തരീക്ഷം തേടി അലയുകയാണ്, ചൈതന്യമുള്ള ഒരു വിശ്വാസം തേടി അവരൊക്കെ അലയുകയാണ്. അങ്ങനെ അവരൊക്കെ അവസാനം എത്തിപ്പെടുന്നത് പരിശുദ്ധമായ ഇസ്ലാമിലാണ്. ഏതായാലും യു പി പോലെയുള്ള നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് നടക്കുന്നത് ഇസ്ലാമോഫോബിയ ആണെങ്കിൽ, അത്തരം കാര്യങ്ങൾ ഇവിടുത്തെ യുക്തിവാദികളെയും സംഘപരിവാറിനെയും സന്തോഷിപ്പിക്കുന്നതാണെങ്കിൽ, യൂറോപ്പിൽ നിന്നും വരുന്ന വാർത്തകൾ നമ്മുടെ നാട്ടിലെ സംഘപരിവാറിനെയും ആരിഫ് ഹുസൈനെ പോലെയുള്ള അഭിനവ യുക്തിവാദികളും സംഘിവാദികളുമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധരെയും സാമൂഹ്യ വിരുദ്ധരെയും അങ്ങേയറ്റം ദുഃഖിപ്പിക്കുന്ന വാർത്തകളാണ്, അവരുടെ സന്തോഷങ്ങൾ കെടുത്തി കളയുന്ന വാർത്തകളാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ ഇസ്ലാമിന്റെ വ്യാപനം നടക്കുകയാണ്. മുസ്ലിങ്ങളുടെ ജീവിത രീതിയെ, അവരുടെ ധാർമ്മിക കാഴ്ചപ്പാടിനെയൊക്കെ അവർ പൂർണ്ണമായും ഉൾക്കൊള്ളാനും അതിനെക്കുറിച്ചൊക്കെ വിശാലമായ രീതിയിൽ പഠിക്കാനും തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ പ്രയത്നിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കണ്ട. നമുക്ക് വീണ്ടും കാണാം. ബൈ.